നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. ഞാൻ വിളിച്ചാൽ നീ എന്റെ അടുത്തേക്ക് വരുമോ? ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഉറപ്പായിട്ടും ഇന്നത്തെ വായനയിൽ നമുക്ക് നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. രാത്രികാലങ്ങളിലും അല്ലാത്ത സമയങ്ങളിലും ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾ മാത്രമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഓരോ പ്രവൃത്തികളും ഈ വ്യക്തി ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അതിന്റെ കാഠിന്യമൊന്നും ആ സമയത്ത് ഈ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി നന്നായി തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ഒരു പോസിറ്റിവിറ്റിയെയാണ് കാണിക്കുന്നത്. നമുക്കിവിടെ നന്നായി കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തിക്ക് നിങ്ങളുമായി ഒരുമിച്ച് ചേർന്നിരിക്കണം എന്നുള്ള ചിന്ത മാത്രമാണ് ഉള്ളത്. നിങ്ങൾ കൂടെ ഉള്ളപ്പോൾ ഈ വ്യക്തിക്കുണ്ടാകുന്ന ഒരു മാനസികപരമായിട്ടുള്ള ധൈര്യം എന്ന് പറയുന്നത് അത് മറ്റൊരു പ്രത്യേകതയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും നിങ്ങളുമായി ഒരുമിച്ച് ചേർന്ന് പോകാൻ ആഗ്രഹിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും പോസിറ്റീവായി മാറ്റിയെടുക്കുവാൻ തരത്തിലുള്ള ഒരു പോസിറ്റീവ് എനർജി ഈ വ്യക്തിയിൽ ഉള്ളതുകൊണ്ട് തന്നെ മറ്റെല്ലാ തരത്തിലും ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്തിനും ഏതിനും ഈ വ്യക്തി കാത്തിരിക്കുവാൻ തയ്യാറാണ്. കാരണം ഈ പേഴ്സണാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു കാര്യം ഈ വ്യക്തിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഉറപ്പായിട്ടും ഒരു തീരുമാനം ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് തിരിച്ചെത്തുക എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഇവിടെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, വരും ദിവസങ്ങളിൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങളിലേക്ക് ഒരു പോസിറ്റീവായ തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. പോസിറ്റീവായിട്ടുള്ള തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരികയോ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതോ ആയിരിക്കാം. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരുപാട് സന്തോഷമുണ്ടാകും. ഈ വ്യക്തി നന്നായി തന്നെ നിങ്ങളോട് സംസാരിക്കും. മനസ്സ് തുറന്നായിരിക്കും സംസാരിക്കുന്നത്. തേർഡ് പാർട്ടിയെ കുറിച്ചുമുള്ള മറ്റു പല കാര്യങ്ങളും നിങ്ങളുമായി ചർച്ച ചെയ്യുവാനും ഈ വ്യക്തിയുടെ മനസ്സിലെ ഭാരം ഇറക്കി വെക്കുവാനും വളരെയധികം താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തി. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായി ഒരുമിച്ച് ചേരുമ്പോൾ മാത്രമാണ് ഈ പേഴ്സണ് വളരെയധികം പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാനും പോസിറ്റീവായിട്ടുള്ള ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാനും സാധിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രാത്രികാലങ്ങളിൽ ഉറങ്ങുമ്പോൾ പോലും ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾ മാത്രമാണ് ഉള്ളത്. നിങ്ങൾ മാത്രമാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് മറ്റാരെയും ഈ വ്യക്തിയുടെ മനസ്സിൽ പ്രതിഷ്ഠിപ്പിക്കാനോ ചിന്തിക്കാനോ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അതിൻ്റെ ഐശ്വര്യവും സന്തോഷവും ഇരട്ടി ഫലമായിരുന്നു ഈ വ്യക്തിക്ക് ലഭിച്ചിരുന്നത്. ആ ഒരു ഐശ്വര്യവും സന്തോഷവും മറ്റാരിൽ നിന്നും ഈ വ്യക്തിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല എന്നുള്ള ചിന്തയെക്കുറിച്ചും ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള ഭൗതിക സുഖങ്ങളെല്ലാം വെടിഞ്ഞുകൊണ്ട് ഒരു സന്യാസ യോഗത്തിലേക്ക് പോകാനും ഈ വ്യക്തിക്ക് മടിയില്ല. കാരണം നിങ്ങളെ ലഭിച്ചില്ലെങ്കിൽ താൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം എന്നുള്ള ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾക്കും ഈ വ്യക്തിക്കുമിടയിൽ പലതരത്തിലുള്ള അതിരുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത്തരം അതിരുകൾ ചെയ്തിരുന്നത് ഈ പ്രണയബന്ധം മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുവാനും ശത്രുക്കളുടെ മുന്നിൽ നിന്നും നിങ്ങളെ മറച്ചു പിടിച്ച് സംരക്ഷിക്കുവാനും വേണ്ടിയിട്ടാണ് ഈ വ്യക്തി മറ്റു പല പ്രയോഗങ്ങളും ചെയ്തിരുന്നത്. എന്നാൽ ഈ വ്യക്തിയുടെ ഉദ്ദേശശുദ്ധിയും മാനസിക അവസ്ഥയും നിങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിച്ചിരുന്നില്ല. നിങ്ങൾ പോലും ഈ വ്യക്തിയെ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ് കാണപ്പെടുന്നത്. എന്നാൽ ആ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുറിവേൽപ്പിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. താൻ എന്തിനാണ് നിങ്ങളിൽ നിന്നും അകന്നതെന്നും ഈ വ്യക്തി എന്തിനാണ് നിങ്ങളെ വേണ്ട എന്ന് വെച്ചത് എന്നും ഉള്ള കാരണം ഈ വ്യക്തി പലപ്പോഴും പറയണമെന്ന് വിചാരിച്ചെങ്കിൽ പോലും സാധിച്ചിരുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്.
ഈ വ്യക്തി നിങ്ങളെ മാറ്റി നിർത്തിയപ്പോൾ നിങ്ങൾ വേദനിച്ചു. നിങ്ങൾ ഈ വ്യക്തിയെ തെറ്റിദ്ധരിച്ചു, ഒരുപാട് പഴികൾ ചുമത്തി, ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞു, ഒരുപാട് ശപിച്ചു, വേദനിച്ചു, എല്ലാം ചെയ്തു. പക്ഷേ ഈ വ്യക്തി എപ്പോഴും വേദനിക്കുന്നുണ്ടായിരുന്നു. ഈ വ്യക്തി എപ്പോഴും സത്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് സാധിക്കാത്ത വിധത്തിലുള്ള സാഹചര്യങ്ങളാണ് വന്നു ചേർന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ മനസ്സ് തുറക്കുവാൻ തയ്യാറാണ്. കാലഗതിയിൽ വെച്ച് നോക്കുമ്പോൾ, കാലത്തിന്റെ ക്രമേണ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും എല്ലാ പ്രശ്നങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ജീവിതം എന്ന് പറയുന്നത് അത്രയും മനോഹരമാക്കി എടുക്കുവാൻ തന്നെ കൊണ്ട് സാധിക്കുമെന്നുള്ള ചിന്താഗതിയും കൂടെ ഈ പേഴ്സൺ ഉണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. വരും ഫ്യൂച്ചറിൽ, അതായത് വരും ഭാവിയിൽ, വരാൻ പോകുന്ന ഭാവിയിൽ ഈ വ്യക്തി ഉറപ്പായിട്ടും ഉറച്ച ഒരു തീരുമാനം നിങ്ങൾക്ക് വേണ്ടി എടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എങ്കിലും ഈ വ്യക്തിയുടെ മനസ്സിൽ ചില ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോഴും പഴയ സ്നേഹം ഈ വ്യക്തിയോടുണ്ടോ? ഈ വ്യക്തി നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ വിളിച്ച സ്ഥലത്തേക്ക് ചെല്ലുമോ? നിങ്ങൾ ഈ പേഴ്സണെ വിശ്വസിക്കുമോ? അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾ ഈ പേഴ്സണെ തള്ളിക്കളയുമോ? അല്ലെങ്കിൽ സംശയാസ്പദമായി നോക്കുമോ? ഇത്തരം ചോദ്യങ്ങൾ കൂടിയാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ ഏതാനും ചില ബുദ്ധിമുട്ടുകളും സംശയങ്ങളും ഉണ്ടെങ്കിൽ പോലും അതിനെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് വരാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. ഈ പേഴ്സണെ സഹായിക്കുവാനും മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുവാനും ഏതാനും ചില സുഹൃത്തുക്കൾ കൂടി ഈ വ്യക്തിയുടെ കൂടെ ഉണ്ട്. അവരുടെ സാന്നിധ്യപ്രകാരം, അവരുടെ സഹായപ്രകാരം തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ പലതരത്തിലുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്, വഴികൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനെയെല്ലാം തന്നെ മറികടന്നുകൊണ്ടും അതും അനുസരിച്ചുകൊണ്ടും മുന്നോട്ട് വരാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്. എന്തായാലും നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് ഒരു ജീവിതത്തിലേക്ക് പോകാൻ ഈ വ്യക്തി തയ്യാറല്ല. അത് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പാട്ട് പാടുന്ന ശീലമോ മറ്റു പല വാദ്യ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള വ്യക്തിയാണെങ്കിൽ അതെല്ലാം ഉപയോഗിച്ച് പാട്ട് ആലപിക്കുകയും അതെല്ലാം ഉപയോഗിക്കുകയും നിങ്ങളെ ഓർത്തുകൊണ്ട് പാട്ട് പാടുകയും ചെയ്യുന്ന ഒരു രീതിയും കൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്.
എന്തായാലും വളരെ പോസിറ്റീവാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ വ്യക്തി വിളിച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും വരുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഈ വ്യക്തിക്ക് ഭയമുള്ളത്. കാരണം ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ വ്യക്തിക്ക് നന്നായി തന്നെ ഭയം തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും പരസ്പരം ഇത്രയും ആഴത്തിൽ പതിഞ്ഞു പോയിട്ടുള്ള വ്യക്തികൾ വേറെ ഇല്ല എന്ന് തന്നെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.